നമസ്കാരം. ജനുവരി ഇരുപത്തിയാറ് നമ്മുടെ രാജ്യത്തിനും ജനാധിപത്യത്തിനും ഏറെ പ്രാധാന്യമുള്ള ഒരു മഹത്തായ ദിനം. ഇന്ത്യയുടെ എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിനം ആചരിക്കുന്ന ഈ സമയം എല്ലാവർക്കും ഗൗരവത്തോടും അഭിമാനത്തോടും കൂടിയ ഒരവസരമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയത് ഒരു മഹത്തായ ജനതയുടെ കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് നമ്മുടെ രാജ്യത്തിന് സ്വന്തം ഭരണഘടന ലഭിക്കുകയും രാജ്യത്തെ റിപ്പബ്ലിക് രാജ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്യുന്നതിലൂടെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം ആരംഭിച്ചു. ഇന്ത്യ ഒരു ജനാധിപത്യ രാഷ്ട്രമെന്ന നിലയിൽ പുരോഗതി കൈവരിക്കുമ്പോൾ ഓരോ പൗരനും ചുമതലപ്പെട്ടവരുമാണ്. അതായത് നമ്മുടെ അധികാരങ്ങളും അവകാശങ്ങളും മനസ്സിലാക്കുകയും അത് ബാധ്യതയോടെയും ഉത്തരവാദിത്തത്തോടും കൂടി പ്രയോജനപ്പെടുത്തുകയും ചെയ്യണം. റിപ്പബ്ലിക് സജീവമായിരിക്കണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും ഇടപെടുകയും പ്രവർത്തനക്ഷമരായ പൗരന്മാരാകുകയും വേണം. ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ നേതൃത്വത്തിൽ രൂപപ്പെട്ട നമ്മുടെ ഭരണഘടന ഇന്നുവരെ ലോകത്തെ ഏറ്റവും വിശാലമായ ഭരണചട്ടങ്ങളിലൊന്നാണ്. ഇത് നമ്മുടെ മതപരമായ, സാംസ്കാരികമായ, ഭൗമികമായ വൈവിധ്യങ്ങൾക്കിടയിൽ ജനാധിപത്യത്തിന്റെയും സമത്വത്തിന്റെയും അസ്ഥികൾ ഉറപ്പിക്കുന്നു. ഇന്ന് നമ്മുടെ വിദ്യാഭ്യാസ, ശാസ്ത്ര, കായിക, സാംസ്കാരിക മേഖലകളിൽ വലിയ മുന്നേറ്റങ്ങൾ നടത്തി നമ്മുടെ രാജ്യം ലോക സമൂഹത്തിൽ സ്വന്തം സ്ഥാനം ഉറപ്പിച്ചിരിക്കുന്നു. എന്നാൽ ഈ അഭിമാന ദിനത്തിൽ നമ്മുടെ മുൻ തലമുറകളുടെ ത്യാഗങ്ങൾ ഓർമ്മിക്കുക അനിവാര്യമാണ്. അവർ പുലർത്തിയ ഏക മനസ്സും ആഗോള ദൃഷ്ടിയും ഇന്ന് നമുക്ക് ഗുണകരമായ നമ്മുടെ ഇന്ത്യയെ രൂപപ്പെടുത്താൻ സഹായിച്ചു. ഇന്ത്യയുടെ ഭാവി യുവജനങ്ങൾക്കൊപ്പം ബന്ധിപ്പിച്ചിരിക്കുന്നു. മികച്ച വിദ്യാഭ്യാസവും നിസ്വാർത്ഥ സേവനവും കൊണ്ടും നമ്മളെ മഹാനായ പൗരന്മാരാക്കാൻ ശ്രമിക്കണം. റിപ്പബ്ലിക് ദിനം നമുക്ക് നമ്മുടെ ലക്ഷ്യങ്ങൾ ഉണർത്താനും നമ്മുടെ രാജ്യം കൂടുതൽ മികവോടെ മുന്നോട്ട് പോകാനും പ്രതിജ്ഞ പുതുക്കാനുമുള്ള ഒരവസരമാണ്. ഒറ്റക്കെട്ടായി മുന്നോട്ട് നമ്മുടെ രാജ്യത്തിന്റെ അഭിവൃദ്ധിക്ക് പ്രധാന മാർഗം നമ്മുടെ ഐക്യം തന്നെയാണ്. ഭാഷ, മതം, സമൂഹം, സംസ്ഥാനം എന്നിവയിൽ വ്യത്യാസമുണ്ടെങ്കിലും നമ്മളെ ഒരു തനിക്കെട്ട് ജനതയാക്കുന്ന നമ്മുടെ ഭാരതീയതയ്ക്ക് നമുക്ക് അഭിമാനിക്കാം. സമ്പുഷ്ടമായ സമാപനം. നമുക്കെല്ലാവരും ഒന്നിച്ച് നമ്മുടെ രാജ്യത്തെ കൂടുതൽ ഉയരങ്ങളിലേക്ക് നയിക്കാൻ ശ്രമിക്കാം. ഈ റിപ്പബ്ലിക് ദിനത്തിൽ നമ്മുടെ എല്ലാം മനസ്സിൽ ഈ ഒരു സന്ദേശം പതിയട്ടെ. ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. എന്റെ രാജ്യം എനിക്ക് അഭിമാനം നൽകുന്നു. ഞാൻ എന്റെ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കും. സമസ്ത ഭാരതീയർക്കും ഹൃദയപൂർവമായ റിപ്പബ്ലിക് ദിനാശംസകൾ. നന്ദി. ജയ് ഹിന്ദ്.